റോമാക്കാർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യം. വിശുദ്ധ പൗലോസ് പറയുന്നു, എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും, എനിക്ക് അനുകമ്പ തോന്നുന്നവരോട് അനുകമ്പ കാണിക്കും എന്ന് അവിടുന്ന് മോശയോട് അരുൾ ചെയ്യുന്നു. എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും, എനിക്ക് അനുകമ്പ തോന്നുന്നവരോട് ഞാൻ അനുകമ്പ കാണിക്കുമെന്ന് അവിടുന്ന് മോശയോട് അരുൾ ചെയ്തു. ഇത് വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 9-ാം അധ്യായത്തിൽ ഇസ്രായേലിൻ്റെ തിരഞ്ഞെടുപ്പ് എന്ന ഭാഗത്ത് പറയുന്ന കാര്യമാണ്. അതായത് ദൈവത്തെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ഈ ഭൂമിയിലുള്ള അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ള ആർക്കും ഒന്നിനും സാധ്യമല്ല. അവിടുന്ന് അവിടത്തേക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യുന്നു, അവിടുന്ന് അവിടത്തേക്ക് ഇഷ്ടമുള്ളതുപോലെ പെരുമാറുന്നു. അവിടത്തേക്ക് നിയമങ്ങളില്ല. നിയമങ്ങൾ അവിടുന്ന് നൽകുന്നതാണ്. അവ ഈ പ്രപഞ്ചത്തിനും പ്രപഞ്ചത്തിലുള്ളവയ്ക്കും വേണ്ടിയിട്ടാണ്. പ്രപഞ്ചകർത്താവിന്, പ്രപഞ്ച സൃഷ്ടാവിന് നിയമങ്ങൾ ഇല്ല. അവിടത്തേക്ക് ഇഷ്ടമുള്ളതുപോലെ അവിടുന്ന് പെരുമാറുന്നു. ദൈവത്തിൻ്റെ ആ ഒരു ഇഷ്ടത്തെ, ദൈവേഷ്ടത്തെ ചോദ്യം ചെയ്യുന്ന സൃഷ്ടി, സൃഷ്ടാവിൻ്റെ ഇഷ്ടത്തെ ചോദ്യം ചെയ്യുന്ന സൃഷ്ടി വലിയ മണ്ടത്തരമാണ് ചെയ്യുന്നത്. ഉണ്ടാക്കപ്പെട്ട കലത്തിന് കുശവനോട് എന്തുകൊണ്ടെന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിക്കാൻ സാധിക്കുമോ? ഇല്ല. അല്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന തെങ്ങിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്തുകൊണ്ട് തെങ്ങിൽ തേങ്ങയുണ്ടാകുന്നു എന്ന് ചോദിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. എന്തുകൊണ്ട് തെങ്ങിൽ തേങ്ങ ഉണ്ടാകുന്നു, പകരം മാങ്ങ തന്നാൽ പോരായിരുന്നില്ലേ എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റുമോ? ഇല്ല. അത് തികച്ചും അപ്രസക്തവും മണ്ടത്തരവുമായ ചോദ്യങ്ങളാണ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരെ നമുക്ക് ഈ കാലഘട്ടത്തിൽ കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് അവരങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ: അവർ ആത്മീയമായ മൂഢതയിലാണ്. ദൈവത്തിൻ്റെ നിയമങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള, ദൈവത്തിൻ്റെ വചനങ്ങളെക്കുറിച്ചുള്ള അറിവ് അവർക്ക് നിശേഷമില്ല എന്നതുകൊണ്ടാണ്. ദൈവം എന്താണ്, അല്ലെങ്കിൽ ദൈവം എങ്ങനെയാണ്, ദൈവം ആരാണ് എന്നുള്ള ആത്യന്തികമായൊരു തിരിച്ചറിവ്, മാനുഷികമായ തലത്തിലുള്ള അങ്ങേയറ്റത്തുള്ള ഒരു തിരിച്ചറിവിലേക്ക് വരാൻ സാധിച്ചവന് മാത്രമേ ദൈവത്തിൻ്റെ തിരുവിഷ്ടത്തെ ദൈവത്തിൻ്റെ തിരുവിഷ്ടമായി അംഗീകരിക്കാനും സ്വീകരിക്കാനും സാധിക്കത്തുള്ളൂ.
ദൈവം എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, ദൈവം എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, വയനാട് എന്തുകൊണ്ട് പ്രളയമുണ്ടായി, പ്രശ്നമുണ്ടായി, അനേകം പേര് മരിച്ചതെന്ത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ ഇന്നുണ്ടല്ലോ. ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ നമുക്ക് സന്ദേശങ്ങളെയോ സോഷ്യൽ മീഡിയയിലൊക്കെ അത്തരത്തിലുള്ള സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകളെ കാണാം. അത് ദൈവം എന്ന് പറയുന്ന ആ ഒരു ശക്തിയെക്കുറിച്ച് യാതൊരു ബോധവും ബോധ്യവും ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് അവരങ്ങനെ ചോദിക്കുന്നത്. പ്രപഞ്ചത്തെക്കുറിച്ച് പോലും അല്പജ്ഞാനമാണ് അവർക്കുള്ളത്. പ്രപഞ്ചത്തിലുള്ള ഓരോ കാര്യങ്ങളും എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നതിനെക്കുറിച്ചുള്ള ചെറിയ ബോധം മാത്രമാണ് അവർക്ക് ഉള്ളത്. നല്ല ബോധം, ശരിയായ ബോധമുള്ളവനൊരിക്കലും അത്തരത്തിലുള്ളൊരു ചോദ്യത്തിലേക്ക് പോവില്ല. കാരണം അത് തികച്ചും അപ്രസക്തമാണ് എന്ന് അവർക്ക് മനസ്സിലാകുമെന്നുള്ളതാണ്. ആകയാൽ ദൈവത്തിൻ്റെ തിരുവിഷ്ടം തിരിച്ചറിയുവാനും ദൈവത്തിൻ്റെ തിരുവിഷ്ടം നമ്മളിൽ നിറവേറുവാനും വേണ്ടി ആഗ്രഹിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഇനി നമുക്കതിനെയൊക്കെ ഫിലോസോഫിക്കലായിട്ടും സയൻറ്റിഫിക്കായിട്ടും ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെയും ആ വചനം പഠിപ്പിക്കുന്നതിൻ്റെ ആ അനുസരണയോട് ചേർന്ന് ദൈവം അങ്ങയുടെ തിരുഹിതം നിറവേറട്ടെ എന്ന് പറയാനുള്ള എളിമയുടെ ബോധമെങ്കിലും നമുക്കുണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കാം. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള എളിമയുടെയും അനുസരണയുടെയും ബോധ്യങ്ങളിൽ നിന്നാണ് നമ്മളുടെ യാത്ര തുടങ്ങുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ആ ജ്ഞാനത്തിൻ്റെ ദൈവീകമായ ബോധ്യങ്ങളുടെ ജ്ഞാനത്തിലേക്ക് നമ്മൾ എത്തുന്നത് എന്നുകൂടെ നമുക്ക് ഓർക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ദൈവത്തിൻ്റെ തിരുഹിതം തിരിച്ചറിയുവാനുള്ള കൃപ കൊണ്ട് നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും വരാനിരിക്കുന്ന തലമുറകളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.